മൂന്നാർ ടൗണിൽ തിരക്ക് നിയന്ത്രിക്കാൻ ഗതാഗത ഉപദേശക സമിതിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ധാരണ. ഇതിനായി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രൂപീകരിക്കാൻ തീരുമാനമായി. അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെയും സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ മൂന്നാറിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ ഇടയുള്ള ഗതാഗത തിരക്കും കുരുക്കും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് ഗതാഗത ഉപദേശക സമിതിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ധാരണയിലെത്തിയിട്ടുള്ളത്. ഇതിനായി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രൂപീകരിക്കാൻ തീരുമാനമായി. അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെയും സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്.
കുറേ ആളുകൾ വിദേശ വിദേശികളും അതുപോലെ വിനോദസഞ്ചാരികളും അതുപോലെ നമ്മുടെ എസ്റ്റേറ്റിൽ നിന്നുള്ള ജനവിഭാഗം അടക്കമുള്ള ആളുകൾ മൂന്നാറിലേക്ക് എത്തിച്ചേരും. പക്ഷേ മൂന്നാർ ടൗണിൻ്റെ അകത്ത് തിരക്കുകൾ വർദ്ധിച്ചു വരുന്ന കാരണം ഇവർക്ക് സൗകര്യങ്ങളെല്ലാം നിഷേധിക്കപ്പെടുകയാണ്. നമ്മൾ ആ സൗകര്യങ്ങൾ അവർക്ക് വർദ്ധിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ചില സ്ഥലങ്ങളിൽ പാർക്കിംഗ് കണ്ടെത്തുന്നുണ്ട്. ഈ അനധികൃതമായിട്ട് പല സ്ഥലങ്ങളിലും റോഡിന്റെ ഇരുവശങ്ങളിലും വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്ന് നിയന്ത്രിച്ച് നമുക്ക് വൺ സൈഡ് പാർക്കിംഗ് ആക്കാം, മറ്റ് സൈഡുകളിൽ പാർക്കിംഗ് പാടില്ല. പിന്നീട് ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ട്രാഫിക് സംവിധാനം ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ട്രാഫിക് കോണുകളടക്കം കടകളുടെ മുമ്പിൽ സ്ഥാപിക്കാം.
ട്രാഫിക് പോലീസ്, പഞ്ചായത്ത്, പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ വകുപ്പ്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, K D H P company എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഗതാഗത ഉപദേശക സമിതി എടുത്ത തീരുമാനങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഓട്ടോറിക്ഷകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിനായി സ്റ്റാൻഡ് പെർമിറ്റ് നൽകുന്നത് നിയന്ത്രിക്കുക, പാതയോരങ്ങളിലെ ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധിക്കുക തുടങ്ങി വിവിധ തീരുമാനങ്ങളാണ് നടപ്പിലാക്കേണ്ടതായുള്ളത്. News bureau, Munnar.